ഇന്ത്യൻ ആയുധ ബലത്തെ പറ്റിയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൂടെ തന്നെ പാകിസ്ഥാൻ ആയുധ ബലത്തെ പറ്റിയുമാണ്. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സർവപ്രഭാ സജ്ജരാണ്. ഒന്ന് ഒരുമ്പിട്ടിറങ്ങിയാൽ തീരാവുന്ന കേസേ ഉള്ളൂ പാകിസ്ഥാൻ്റെ. എന്താണ് ഇന്ത്യയുടെ സൈനിക ശക്തി? അതോടെ പാകിസ്ഥാൻ്റെ സൈനിക ശക്തിയും കൂടെ നമുക്ക് മനസ്സിലാക്കാം. ലോക പ്രധാന സൈനിക ശക്തികളുടെ അളവെടുത്ത് നോക്കിയാൽ തന്നെ നാലാം സ്ഥാനത്താണ് നമ്മളുടെ രാജ്യം. താഴെ 10-ൽ പോലുമില്ല പാകിസ്ഥാൻ. സൈനിക ശക്തി തന്നെ ഇന്ത്യയുടെ എടുത്താൽ ഇന്ത്യൻ ആർമിയുടെ സൈനിക ബലം 14 ലക്ഷം, പാകിസ്ഥാൻ ഇതിൻ്റെ പകുതി പോലുമില്ല. പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം പാകിസ്ഥാൻ്റെ സൈനിക ബലം വെറും 6.5 ലക്ഷം മാത്രമാണ്. പാരാമിലിറ്ററിയാണ് ഇന്ത്യയുടെ അടുത്ത ബലം. 25 ലക്ഷത്തോളമാണ് പാരാമിലിറ്ററി. പാകിസ്ഥാൻ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 5 ലക്ഷം മാത്രമാണ്. ഇന്ത്യയുടെ ടാങ്കുകളുടെ കണക്ക് നോക്കാം, 4614. അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ടാങ്കുകളുടെ കണക്ക് 2867 മാത്രമാണ്. ആർമിയുടെ ഡിഫൻസ് വാഹനങ്ങൾ എടുത്താൽ തന്നെ ഇന്ത്യയുടെ എണ്ണത്തിൻ്റെ തൊട്ടടുത്ത് പോലും എത്തത്തില്ല പാകിസ്ഥാൻ്റെ എണ്ണം. ഇന്ത്യയുടെ എണ്ണമെന്ന് വെച്ചാൽ 1,51,248 കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ഇതിന് മൂന്നിലൊന്ന് മാത്രമാണ്. പാകിസ്ഥാൻ്റെ എണ്ണമെന്ന് വെച്ചാൽ, കവചിത വാഹനങ്ങളുടെ എണ്ണമെന്ന് വെച്ചാൽ 50,523 കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ 2296കളാണ്. 96 യുദ്ധവിമാനങ്ങളുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ്റെ കണക്കെടുത്താൽ 1434 വിമാനങ്ങളാണ്. ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ 606 ഇന്ത്യയുടെ കണക്കുകൾ. പാകിസ്ഥാൻ്റെ ഫൈറ്റർ ജെറ്റുകൾ വെറും 387 മാത്രമാണ്. ഇന്ത്യൻ മിസൈലുകളുടെ ഗുണവും ഉപയോഗങ്ങളും വെച്ച് നോക്കിയാൽ പാകിസ്ഥാൻ അതിൻ്റെ അടുത്ത് പോലും വരത്തില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്ന കണക്കുകൾ. ഇന്ത്യൻ ഹെലികോപ്റ്ററുകളുടെ കണക്കെടുത്താൽ തന്നെ 1194. പാകിസ്ഥാൻ്റെ ഹെലികോപ്റ്റർ ശക്തി എടുത്താൽ ഈ വെറും 361 മാത്രമാണ്. ഇന്ത്യൻ നാവികസേന യുദ്ധക്കപ്പലുകൾ 155 എണ്ണമാണ്. അതിൽ പാകിസ്ഥാൻ ഇതിൻ്റെ 7 അയലത്ത് പോലും വരത്തില്ല എന്നുള്ള കണക്കുകളാണ് വ്യക്തമാകുന്നത്. പാകിസ്ഥാൻ്റെ നാവിക കപ്പലുകൾ വെറും 36 എണ്ണം മാത്രമാണ്. വിമാനവാഹി കപ്പലുകളുടെ എണ്ണം വെച്ച് നോക്കിയാലും ഇന്ത്യക്ക് 2. ഇത്രയും കാലമായിട്ടും വിമാനവാഹി കപ്പൽ പാകിസ്ഥാന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അന്തർവാഹിനി കപ്പലുകളുടെ എണ്ണം എടുത്താൽ 18, ഇന്ത്യക്ക് 18. പാകിസ്ഥാൻ്റെ അന്തർവാഹിനികളുടെ എണ്ണം എടുത്താൽ വെറും 18 മാത്രമാണ്.